chelakkara യിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. ഫോൺ 8073643133, 9496248346. ചെറുതുരുത്തി കോഴിമാംപറമ്പ് ക്ഷേത്രത്തിൽ വിജയദശമി വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ചടങ്ങുകൾക്ക് മേൽശാന്തി നാരായണൻ ഇമ്പ്രാന്തിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിജയദശമി ദിനത്തിൽ നൂറുകണക്കിന് കുരുന്നുകളാണ് ആദ്യാക്ഷരം കുറിക്കുവാനായി ക്ഷേത്രത്തിലെത്തിയത്. കോഴിമാംപറമ്പ് ക്ഷേത്രത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ വിദ്യാരംഭ മണ്ഡപത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ചടങ്ങുകൾക്ക് മേൽശാന്തി നാരായണൻ ഇമ്പ്രാന്തിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകൾക്ക് ശേഷമാണ് വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിച്ചത്. നാരായണൻ മണ്ണഴി വിദ്യാരംഭ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. വയലാർ രാജേന്ദ്രൻ അവതരിപ്പിച്ച പ്രത്യേക കച്ചേരിയും അരങ്ങേറി. ക്ഷേത്രത്തിൽ നിരവധി വാഹനങ്ങളും പൂജയ്ക്കായി എത്തിയിരുന്നു. Right vision news, Cheruthuruthy.
ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
5 പേരുടെ കോർണർ സോഫ വെറും 19,990 കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് 7,990 കണ്ടോ. നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 7,990. 2 ഡോർ 6.25 ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും 4,990-നാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.